Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കിഡിലൻ പുഡിങ്ങാണ് കേട്ടോ. എന്താ വെച്ചാൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും 1000 ml ഉണ്ട്, അതായത് 1 ലിറ്റർ പാലാണുള്ളത്. അതിന് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പോട്ടിലേക്ക് ഞാനത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് പാൽപ്പൊടിയാണ്. അതൊന്ന് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഓവർ ലൂസാക്കിയിട്ട് ഇതാക്കണ്ട, കാരണം വെള്ളം കൂടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മെൽറ്റാവാനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഹോർലിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരു എത്ര ഫ്ലേവർ നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ചിട്ട് എടുക്കാം, ഇത്രയൊന്നുമില്ല. ഞാനൊരു 5-6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതേപോലെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുകയാണ്. കണ്ടോ, ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ പാലിലേക്ക് അതും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു ഹാഫ് ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഈ കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര കുറച്ച് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ കണ്ടൻസ്ഡ് മിൽക്ക് യൂസ് ചെയ്യുന്ന കാരണമാണ് ഷുഗർ അവിടെ കുറച്ചത് കേട്ടോ. ഹാഫ് കപ്പേ എടുത്തിട്ടുള്ളൂ. ഇനി എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ 20 ഗ്രാം ചൈന ഗ്രാസ് ആണ്. അതായത് അര ലിറ്റർ പാലിന് 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതൊന്ന് നമ്മൾ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് നല്ല പോലെ തിളച്ച് വരട്ടെ. അതേപോലെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ എന്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ചൈന ഗ്രാസും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാലിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് മിൽമയുടെ നെയ്യാണ്. അപ്പോൾ അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പാല് ചൂടാവുമ്പോൾ അത് ഓൾറെഡി മെൽറ്റ് ആവുമല്ലോ. അപ്പോൾ എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഓവറായി പോകണ്ട, ഞാനൊരു കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഒരു അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത്രേ ഉണ്ടാവുമെന്നറിയില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഡ്രോപ്പ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഇപ്പോൾ ഇതാ പാല് നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഒന്നിങ്ങനെ നല്ല പോലെ വെട്ടി തിളച്ചോട്ടെ കേട്ടോ. കാരണം അതിലുള്ള പാൽപ്പൊടിയും ഹോർലിക്സും ഒക്കെ ഒന്ന് നല്ല പോലെ ഒന്നിങ്ങനെ ആ ഒരു പാലിലൊന്ന് ബ്ലെൻഡായിട്ട് നല്ല പോലെ ഒന്ന് കുക്കായി വരുന്ന വരെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അപ്പുറത്തെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചൈന ഗ്രാസ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക.
ചൈന ഗ്രാസൊക്കെ നല്ലോണം മെൽട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഒരു മോൾഡിൽ, ഇങ്ങനത്തെ ഒരു മോൾഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് മോൾഡാണോ ഉള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതിലാണ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ ഇത് ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് സിലിക്കോൺ മോൾഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടുള്ളത് ഒഴിച്ചാലും അത് പ്രശ്നമൊന്നുമില്ല. ഇനി അതൊന്ന് ചൂടാറുന്ന വരെ നമുക്കിങ്ങനെ പുറത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാനിനി ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ കുറച്ച് എന്താ പറയുക, ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടല്ലോ, അതും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ചെറി ഉണ്ടോ, ടൂട്ടി ഫ്രൂട്ടി ഉണ്ടോ, നട്ട്സ് ആണോ, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം സെറ്റ് ചെയ്തിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. ആ ഒരു ഭാഗത്ത് ഒരു ചോക്ലേറ്റ് ചിപ്സും അടിയിൽ ആ ഒരു പാലിൻ്റെ കളറും ഒക്കെ ആവുമ്പോൾ ഒരു അടിപൊളി കണ്ടോ, നല്ല അടിപൊളി ലുക്കായിട്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇത് കറക്റ്റ് അളവാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അതിന് പകരം ഷുഗർ കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ thank you so much.